വിവാഹ വാർഷികത്തിന് തലേന്ന് മരിച്ച മെറീനയുടെ വാർത്തകൾ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ദൈവവിശ്വാസിയായിരുന്ന Merin Reji, ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളോടെ ജീവിച്ചിരുന്ന മെറീന, അങ്ങനെ മാത്രമാണ് മെറീനയെക്കുറിച്ച് ചോദിച്ചാൽ എല്ലാവർക്കും പറയാനുള്ളത്. സെൻറ്റ് തോമസ് കോളേജിൽ പഠിച്ചു, അവോധ എഡ്യൂടെക്കിലും പഠിച്ചു, ഇഗ്നൈറ്റ് സ്കിൽ അക്കാഡമിയിലും ഭാരത് മാതാ കോളേജിലും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുമൊക്കെ നിന്ന് പഠനത്തിൽ നിന്ന് മിടുക്കിയായി മുന്നേറുകയായിരുന്നു മെറീന. അങ്ങനെ ഒരു ജീവിതമായിരുന്നു മെറീന ആഗ്രഹിച്ചതും. മാർച്ച് മൂന്നാം തീയതി ജനിച്ച മെറീന ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം തരംഗമാണ്. മെറീനയുടെ വാർത്തകളെല്ലാം തന്നെ കേൾക്കാൻ വളരെയധികം ഇഷ്ടമാണ് എല്ലാവർക്കും. ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എടുത്തിരുന്ന ഒരു പേര് തന്നെയായിരുന്നു Merin Reji എന്ന പേര്. കാരണം അത്രമാത്രം പ്രേക്ഷകർ ഇഷ്ടമായിരുന്നു മെറീനയെ, പാട്ടുകൊണ്ടും ഇവരുടെ ട്രാവൽ വീഡിയോ കൊണ്ടുമൊക്കെ. മെറീനയും ഭർത്താവ് ഷോനെയുമൊക്കെ എല്ലാവർക്കും അറിയാം. മെറീനയുടെ പാട്ടിലൂടെയാണ് എല്ലാവരും അത് ഏറ്റെടുത്തത്. മെറീനയുടെ പാട്ടിലും പ്രസംഗത്തിലും അറിഞ്ഞോ അറിയാതെയോ കടന്നു വന്ന മരണചിന്തകളുണ്ടായിരുന്നു എന്ന് പറയുന്നു. എപ്പോഴും മരണചിന്തകളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ഒരു നാടിനെ ആകെ കരയിക്കുകയാണ് ഇപ്പോൾ മെറീന. ഇരുപത്തേഴ് വയസ്സുകാരിയുടെ ഈ വേദന ഒരിക്കലും താങ്ങാനാകുന്നില്ല. പെട്ടെന്ന് തന്നെയാണ് വിട്ടുപോയത്. വളരെയധികം തുടർന്ന വിലാപയാത്ര ഭർത്താവിൻ്റെ വസതിയിൽ തലവടി ആനപ്രാമ്പൽ തെക്ക് കണിച്ചേരിയിൽ വീട്ടിൽ ഷാനോ കെ ശാന്തപ്പൻ്റെ വസതിയിലെത്തിച്ച ഭവനത്തിൽ ശുശ്രൂഷകൾ ചെയ്ത് രണ്ടരയ്ക്ക് Thalavady Vellakkinar I P C Philadelphia ചർച്ചിൽ സംസ്കാരവും ചെയ്തു. റാന്നി അലിമുക്ക് മുക്കടമണ്ണിൽ Chittar Anappara church of God സഭ ശുശ്രൂഷകൻ പാസ്റ്റർ എം കെ റെജിയുടെയും മേരിക്കുട്ടി റെജിയുടെയും മൂത്ത മകളാണ്. പിതൃസഹോദരൻ വിജയകുമാറിന്റെ വസതിയിൽ ഇന്ന് രാവിലെ എട്ട് മുതൽ പത്ത് വരെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത കാലത്ത് വേദിയിൽ വെച്ച് മെറീന പ്രസംഗിച്ചത് മരണത്തെക്കുറിച്ചായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും തകർന്നിരിക്കുകയാണ്. വിവാഹ വാർഷികത്തിന് ഒരു ദിവസം മുൻപ് അപകടം സംഭവിക്കുന്നു. എല്ലാവരും കാത്തിരുന്ന ഒരു ദിവസമായിരുന്നു ആഘോഷിക്കാനായി. ആഘോഷത്തിന് തലേന്ന് തന്നെയാണിത് സംഭവിക്കുന്നത്. ഒന്നാം വാർഷികം ആഘോഷിക്കാൻ ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് ഭർത്താവിനോടൊപ്പം ബൈക്കിൽ പോയ യുവതിക്ക് K S R T C ബസ്സിനടിയിൽപ്പെട്ട് ദാരുണാന്ത്യം സംഭവിച്ചു. കൊച്ചി അമൃത ആശുപത്രിയിൽ നഴ്സായ തലവടി ആനപ്രമ്പാൽ തെക്ക് കണ്ണിച്ചേരിയിൽ Merin Reji മരിച്ചത് രണ്ട് ദിവസം മുൻപാണ്. എട്ട് മണിയോടെ അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ തകഴി കേളമംഗലം മുട്ടയിൽ കലിങ്കിൽ സമീപം ബൈക്ക് ബസ്സിനെ മറികടക്കുന്നതിനിടെ ബസ് വലത്തോട്ട് നീങ്ങിയപ്പോൾ ഹാൻഡിലിൽ തട്ടി ബൈക്ക് നിയന്ത്രണം വിടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ബൈക്കിൽ നിന്നും താഴെ വീണ മെറീന ബസിന്റെ ടയറിനടിയിൽ തന്നെ പെടുകയായിരുന്നു. ബൈക്കുമായി പത്ത് മീറ്ററോളം മുന്നോട്ട് പോയ ശേഷമാണ് ബസ് നിന്നത്. അപകട ദൃശ്യങ്ങൾ സമീപത്തെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. റാന്നി സ്വദേശിയായ മെറീന ജോലി കഴിഞ്ഞ് കൊച്ചിയിൽ നിന്ന് ട്രെയിനിൽ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അവിടെ നിന്ന് വീട്ടിലേക്ക് വരുന്നതിനിടയിലായിരുന്നു അപകടം. ഷാനോയിൽ പരിക്കുകളോടെ അമ്പലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.